എന്താണ് വിവാഹം? വിവാഹം എന്ന സമ്പ്രദായം പ്രധാനമായും ഒരു നിയമപരമായ ബന്ധമാണ്. ഒരുമിച്ച് താമസിക്കുന്ന വ്യക്തികളുടെ സ്വത്തിനും അവകാശങ്ങൾക്കും ഇത് നിയമാനുസൃതമായ സംരക്ഷണം നൽകുന്നു. പരമ്പരാഗത സമൂഹങ്ങളിൽ പ്രായപൂർത്തിയായവർ അവരുടെ ജാതി മതങ്ങളുടെയും മിക്കപ്പോഴും അവരുടെ ബന്ധുജനങ്ങളുടെയും അംഗീകാരത്തോടെ ഒന്നിച്ച് ജീവിക്കുന്നതാണ് ഒരു യഥാർത്ഥ വിവാഹബന്ധം. എന്നാൽ ഈയിടെയായി വിവാഹമോചനങ്ങളും വിവാഹേതര ബന്ധങ്ങളും കൂടുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഇന്നലെ വന്ന ഒരു കേസിന്റെ ഹൈക്കോടതി വിധി. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ജീവിത പങ്കാളിയിൽ നിന്നും നഷ്ടപരിഹാരം കിട്ടാൻ അർഹതയില്ലെന്നു ഹൈക്കോടതി ഉത്തരവ്. അതേസമയം വിവാഹമോചനത്തിന് അത് മതിയായ കാരണമാകും. ആധുനിക കാലത്തെ നിയമങ്ങൾ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ വിശ്വസ്തതയുടെ ഉടമയായി പങ്കാളിയെ അംഗീകരിക്കുന്നില്ലെന്നും വൈവാഹിക തർക്കങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം വേറെയാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് MB Snehalatha എന്നിവരുൾപ്പെടുന്ന ഡിവിഷണൽ ബെഞ്ച് വ്യക്തമാക്കി. വിവാഹം നിലനിൽക്കെ മറ്റൊരാളുമായി ഭാര്യ അടുപ്പത്തിലായതിനാൽ ഭർത്താവിനുണ്ടായ മനോവ്യഥയ്ക്കും മാനക്കേടിനും 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ തിരുവനന്തപുരം കുടുംബ കോടതി വിധിച്ചതിനു റദ്ദാക്കിയാണ് ഹൈക്കോടതി വിധി വന്നത്. കുടുംബ കോടതി വിധിക്കെതിരെ ഭാര്യയും പങ്കാളിയും നൽകിയ അപ്പീൽ കോടതി അനുവദിച്ചു. ഇത്തരം മാനക്കേടിനും മനോവ്യഥയ്ക്കും നഷ്ടപരിഹാരം നൽകാൻ നിയമത്തിൽ വ്യവസ്ഥതയില്ലെന്ന് കോടതി വ്യക്തമാക്കി. വ്യക്തി നിയമങ്ങളിൽ അധിഷ്ഠിതമായ സിവിൽ കരാർ പ്രകാരമുള്ള പവിത്രമായ ബന്ധമായാണ് ഇന്ത്യൻ നിയമങ്ങൾ വിവാഹത്തെ കണക്കാക്കുന്നത്. അതിന്റെ പേരിൽ പങ്കാളിയുടെ പെരുമാറ്റത്തിനുമേൽ ഉടമസ്ഥത ലഭിക്കില്ല. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ സാമ്പത്തിക ബാധ്യത ചുമത്താതെ വിവാഹമോചനം പോലെ പരിഹാരം നിർദ്ദേശിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ പങ്കാളിയുടെ അന്തസ്സും സ്വാതന്ത്ര്യവും അംഗീകരിക്കുകയാണെന്നതാണ്. നഷ്ടപരിഹാര ക്ലെയിം അംഗീകരിച്ചാൽ പങ്കാളിയുടെ വിശ്വസ്തത ഭാര്യയ്ക്കോ ഭർത്താവിനോ അവകാശപ്പെട്ടതാണെന്ന ചിന്ത ശക്തിപ്പെടുമെന്ന് പറഞ്ഞു. വിവാഹേതര ബന്ധം അധാർമികമാണെങ്കിലും ക്രിമിനൽ കുറ്റമല്ലെന്ന് കോടതി പറഞ്ഞു. വിവാഹത്തിലെ വിശ്വസ്തതയുടെ ലംഘനം എന്ന നിലയിൽ ജീവിത പങ്കാളികൾ തമ്മിലുള്ള സ്വകാര്യ പ്രശ്നമാണത്. സാമൂഹിക നിയമവ്യവസ്ഥകളിൽ കാര്യമായ മാറ്റം വന്നതോടെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ ഇന്നത് നഷ്ടപരിഹാരത്തിനു കാരണമായി അംഗീകരിക്കപ്പെടുന്നില്ല.